നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. എന്തൊരു പരീക്ഷണമാണ് അതിശക്തമായ കാലവർഷക്കാറ്റ്. കരകയറിയപ്പോൾ അതിതീവ്ര ന്യൂനമർദ്ദം. ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട ന്യൂനമർദ്ദം അതിതീവ്ര ന്യൂനമർദ്ദമായി കരതൊട്ടു. അറബിക്കടലിൽ Kerala തീരത്ത് അതിശക്തമായ കാലവർഷക്കാറ്റ്. Kerala ത്തിൽ ഇന്നും പരക്ക മഴ പെയ്യുമെന്നാണ് കാലാവസ്ഥാ മുന്നറിയിപ്പ്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ് പ്രകാരം ആദ്യ ആഴ്ച ജൂൺ അഞ്ചാം തീയതി വരെ Kerala ത്തിൽ അതിശക്തമായ മഴ എല്ലാ ജില്ലകളിലും ഉണ്ടാകും. സാധാരണ ഈ കാലയളവിൽ ലഭിക്കുന്ന മഴയേക്കാൾ വളരെ കനത്ത തലത്തിലായിരിക്കും ഈ ഘട്ടത്തിൽ മഴ വീഴുക. കോഴിക്കോട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചു. ഇടുക്കി, കോട്ടയം, ആലപ്പുഴ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്. ശക്തമായ മഴയ്ക്കും മണിക്കൂറിൽ അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ ശക്തമായ കാറ്റിനും സാധ്യതയെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ മുന്നറിയിപ്പ്. എന്നാൽ ഭീതിതമായ മറ്റൊരു വാർത്ത നമുക്ക് മുന്നിലുണ്ട്. കെ എസ് ഇ ബിയുടെ ഡാം മാനേജ്മെന്റ് ഇത്തവണയും പൂർണ്ണമായി പൊളിഞ്ഞു എന്ന വാർത്ത. നിലവിലെ ജലവർഷം നാളെ അവസാനിക്കാനിരിക്കെ ആവശ്യമായ കരുതൽ ശേഖരത്തിന്റെ മൂന്നിരട്ടിയിലധികം വെള്ളമാണ് ഡാമുകളിലുള്ളത്. ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പോയിന്റ് നാല് ആറ് അഞ്ച് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം. ഇതുപോലെ മഴയൊരു മൂന്ന് ദിവസം കൂടി നിന്നാൽ അഞ്ഞൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദനത്തിനുള്ള കരുതൽ വെള്ളം ഉണ്ടാകേണ്ടിടത്ത് ഏകദേശം രണ്ടായിരം ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം ജൂൺ ഒന്നിന് നമ്മുടെ ഡാമുകളിലുണ്ടാകും. സംസ്ഥാനത്തിന്റെ ചരിത്രത്തിൽ തന്നെ ആദ്യമായാണ് ഇതുപോലൊരു ജലവർഷത്തിന്റെ ആദ്യമേ തന്നെ ഡാമുകൾ ഇത്രയധികം നിറയുന്നത്. ഡാമുകൾ നിറയുമ്പോൾ കൂടുതൽ വൈദ്യുതി കിട്ടും എന്ന പ്രതീക്ഷ വേണ്ട. മറുവശത്ത് ഡാമുകൾ നിറയുന്നതിന് തൊട്ടു പിന്നാലെ അതിശക്തമായ കാലവർഷം പെയ്തിറങ്ങിയാൽ ഈ ഡാമുകൾ കൂട്ടത്തോടെ തുറന്നുവിടേണ്ടി വരും. അതിൻ്റെ ദുരന്തം മുൻപൊരിക്കൽ നമ്മൾ അനുഭവിച്ചതാണ് രണ്ടായിരത്തി പതിനെട്ടിൽ. സമാനമായ തലത്തിലേക്ക് ഈ കാലവർഷക്കാലത്തും കാര്യങ്ങൾ എത്തുമോ എന്ന ഭയമാണ് Kerala ത്തിനിപ്പോൾ. ജൂണിൽ മഴ തുടർച്ചയായി പെയ്താൽ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിന് സമാനമായ സാഹചര്യങ്ങളിലേക്ക് എത്താം എന്ന് വിദഗ്ധർ പറയുന്നു. ഇത് സംബന്ധിച്ച് കൃത്യമായ വാർത്തകളാണ് നമുക്ക് മുന്നിലുള്ളത്. വൈദ്യുതി ഉൽപ്പാദനം കുറയുകയും ഡാമുകളിലേക്കുള്ള ഒഴുക്ക് ശക്തമാവുകയും ചെയ്തതോടെ ചെറുകിട ഡാമുകൾ കൂട്ടത്തോടെ തുറന്നുവിട്ടു തുടങ്ങി. ജൂൺ ഒന്ന് മുതൽ മെയ് മുപ്പത്തിയൊന്ന് വരെയാണ് കെ എസ് ഇ ബി ജലവർഷം കണക്കാക്കുന്നത്. കാലവർഷം വൈകാനുള്ള സാധ്യത കണക്കിലെടുത്ത് മെയ് മുപ്പത്തിയൊന്ന് വരെ അഞ്ഞൂറ് മുതൽ അറുന്നൂറ് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനുള്ള വെള്ളം കരുതൽ സൂക്ഷിക്കാറുണ്ട്. എന്നാൽ അത്തരം കരുതൽ ഇക്കുറി വേണ്ടായിരുന്നു. വേനലിൽ പ്രതീക്ഷിച്ചത്ര വൈദ്യുതി ഉപയോഗം ഇല്ലാതെ വന്നു. കാലവർഷം നേരത്തെ എത്തുകയും ചെയ്തു. ഇതാണ് ഇപ്പോൾ ഇത്തരമൊരു സാഹചര്യത്തിൽ Kerala പതിക്കാനുള്ള കാരണം. നിലവിൽ ഡാമുകളിൽ സംഭരണശേഷിയുടെ മുപ്പത്തിയേഴ് ശതമാനം വെള്ളമുണ്ട്. സാധാരണ ഈ കാലഘട്ടത്തിൽ പതിനാല് പോയിന്റ് അഞ്ച് ശതമാനം വെള്ളം മാത്രമേ നിലനിർത്തേണ്ട കാര്യമുള്ളൂ. വേനൽക്കാലത്ത് കരുതൽ ശേഖരം പരമാവധി ഉപയോഗിക്കാതെ പുറത്തുനിന്നുള്ള വൈദ്യുതി പോലും Kerala വാങ്ങിക്കൂട്ടി.
ഈ വർഷം ഏറ്റവും ഉയർന്ന ഡിമാൻഡ് പ്രതീക്ഷിച്ച മെയ് മാസത്തിൽ വൈദ്യുതി ഉപയോഗം ആ നിലയിലേക്ക് എത്തിയില്ല. ഇടയ്ക്കിടെ മഴ പെയ്തു കിട്ടിയതാണ് വൈദ്യുതി ഉപയോഗം കുറയാനുള്ള ഒരു കാരണം. ഈ വർഷം ഏറ്റവും കൂടുതൽ ഡിമാൻഡുണ്ടായത് മാർച്ച് ഇരുപതിനാണ്. ഡാമുകൾ തുറന്നുവിട്ടാലുള്ള അപകടത്തെക്കുറിച്ച് Kerala ത്തിന് വ്യക്തമായി അറിയാം. ആ ഭയം നമ്മുടെ ഉള്ളിലുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഓർമ്മപ്പെടുത്തുന്നത് അതുതന്നെ. ഡാം മാനേജ്മെന്റിന്റെ പാളിച്ചയായിരുന്നു അന്നത്തെ പ്രളയത്തിന് കാരണം. സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ അതിശക്തമായ മഴ ഇപ്പോഴും തുടരുന്നു. കോരിച്ചൊരിയുന്ന മഴയിൽ കെടുതിയും രൂക്ഷമാണ്. കണ്ണൂർ തവക്കരയിൽ മുപ്പതിലധികം വീടുകളിൽ വെള്ളം കയറി. ട്രെയിൻ റോഡ് ഗതാഗതം പല സ്ഥലങ്ങളിലും തടസ്സപ്പെട്ടു. കാസർഗോഡ് മഞ്ചേശ്വരത്ത് ഒരു റോഡ് തന്നെ ഒലിച്ചുപോയി. മജ്വയിൽ മുകളിൽ റോഡാണ് ഇടിഞ്ഞു വീണത്. റോഡിലുണ്ടായിരുന്ന കാറും ബൈക്കുമൊക്കെ ഒലിച്ചുപോയി. നേത്രാവതിയിലേക്ക് മരം പൊട്ടി വീണു. മഞ്ചേശ്വരത്ത് പാളത്തിൽ വെള്ളം കയറി. മംഗളൂരു ഭാഗത്തു നിന്നുള്ള ട്രെയിനുകൾ മൂന്ന് മണിക്കൂറോളം വൈകിയാണ് ഇപ്പോൾ പുറപ്പെട്ടിരിക്കുന്നത്. വിഴിഞ്ഞത്ത് ശക്തമായ തിര. വള്ളം മറിഞ്ഞ് രണ്ട് മത്സ്യത്തൊഴിലാളികളെ കാണാതായി. നിരവധി കെടുതി വാർത്തകളാണ് Kerala ത്തിന്റെ പല ഭാഗങ്ങളിൽ നിന്നും ഇപ്പോൾ റിപ്പോർട്ടുകളായി വരുന്നത്. സംസ്ഥാന ദേശീയപാതകളിൽ പല സ്ഥലങ്ങളിലും മണ്ണിടിച്ചിൽ. കല്ലുരുണ്ടുവന്ന് പല സ്ഥലങ്ങളിലും ഗതാഗത തടസ്സം. അടുത്ത മൂന്ന് മണിക്കൂറിൽ ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒറ്റപ്പെട്ടയിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ശക്തമായ മഴയുണ്ടാകുമെന്നും കാലാവസ്ഥാ വകുപ്പ്. പൊട്ടിക്കിടക്കുന്ന വൈദ്യുതി കമ്പികൾ ശ്രദ്ധയിൽപ്പെട്ടാൽ സമീപത്തും വൈദ്യുതി പ്രവാഹമുണ്ടാകാൻ സാധ്യതയുള്ളതുകൊണ്ട് യാതൊരു കാരണവശാലും അതിന്റെ പരിസരങ്ങളിലേക്കും പോകരുത് എന്ന മുന്നറിയിപ്പ്. ലൈനിന്റെ സമീപത്തേക്ക് ആരെയും പോകാൻ അനുവദിക്കുകയും അരുത്. കെ എസ് ഇ ബി ജീവനക്കാർ എത്തുന്നതുവരെ മറ്റുള്ളവർ അപകടത്തിൽപ്പെടാതിരിക്കാനുള്ള ജാഗ്രത നാട്ടുകാർ പാലിക്കണമെന്നാണ് കെ എസ് ഇ ബി പറയുന്നത്. പൊട്ടിയ ലൈൻ വെള്ളത്തിൽ കിടക്കുകയാണെങ്കിൽ ആ വെള്ളത്തിൽ സ്പർശിക്കരുത്. പൊട്ടിയ ലൈൻ തട്ടി ആർക്കെങ്കിലും ഷോക്കേറ്റാൽ അയാളുടെ ശരീരത്തിൽ നേരിട്ട് സ്പർശിക്കാതെ ഉണങ്ങിയ മുളയോ കമ്പോ കൊണ്ട് ആളെ തട്ടിമാറ്റാൻ ശ്രമിക്കണം. ബംഗളൂരുവിൽ ട്രാക്കിലേക്ക് മരം വീണതിനെ തുടർന്ന് താറുമാറായി Kerala ത്തിലെ ട്രെയിൻ ഗതാഗതം. വന്ദേ ഭാരത് അടക്കം ഇപ്പോൾ വൈകിയോടുന്നു. രാവിലെ അഞ്ച് നാൽപ്പത്തിയഞ്ചിന് എത്തേണ്ട മംഗളൂരു തിരുവനന്തപുരം പരശുറാം എട്ട് ഇരുപത്തിയഞ്ചിനാണ് കാസർഗോഡ് നിന്ന് പുറപ്പെട്ടത്. ഏഴ് മുപ്പതിന് കാസർഗോഡ് നിന്ന് പോകേണ്ട വന്ദേ ഭാരത് ബംഗളൂരുവിൽ എത്താൻ വളരെ വൈകി. ചെറുവത്തൂർ ബംഗളൂരു പാസഞ്ചർ ട്രെയിൻ ഉള്ളാൽ സ്റ്റേഷനിൽ യാത്ര അവസാനിപ്പിച്ചു. തിരുവനന്തപുരത്ത് നിന്നുള്ള ട്രെയിനുകളും അനിശ്ചിതമായി വൈകുന്നു. അഞ്ച് അൻപത്തിയഞ്ചിന് തിരുവനന്തപുരത്ത് നിന്ന് പുറപ്പെടേണ്ട തിരുവനന്തപുരം കോഴിക്കോട് ജനശതാബ്ദി എക്സ്പ്രസ് രണ്ടേ മുക്കാൽ മണിക്കൂർ വൈകിയാണ് രാവിലെ പുറപ്പെട്ടത്. പമ്പാ നദി കരകവിഞ്ഞൊഴുകുന്നു. ദിവസങ്ങളായി പെയ്തുകൊണ്ടിരിക്കുന്ന ശക്തമായ മഴയും കിഴക്കൻ വെള്ളത്തിന്റെ വരവും കാരണമാണ് പമ്പാ നദിയിൽ ജലനിരപ്പ് ഉയർന്നത്. മാന്നാറിന്റെ പടിഞ്ഞാറൻ മേഖലയിലുള്ള പല വീടുകളിലും ഇപ്പോൾ വെള്ളം കയറി തുടങ്ങി. പമ്പയാറിന്റെ തീരങ്ങൾ കരകവിഞ്ഞ് സമീപ റോഡുകളിലും വീടുകളുടെ മുറ്റത്തുമൊക്കെ വെള്ളം കയറിയ നില. റോഡ് ഗതാഗതം തകർന്നു പല സ്ഥലങ്ങളിലും. മഴയെ തുടർന്ന് താറുമാറായ റോഡ് ഗതാഗതം.
വള്ളക്കാലി വലയിൽ, ചെറ്റാളപ്പറമ്പ്, അങ്കമാലി ഭാഗം, മാന്തറ, വൈദ്യൻ നഗർ ഇടത്തെ ഭാഗം, ഇരമത്തൂർ, പുതുവൂർ, കൊച്ചുതറ ഭാഗം, മണപ്പുറ ഭാഗം എന്നിവിടങ്ങളിലൊക്കെ നിരവധി വീടുകളുടെ മുറ്റത്തും നടവഴിയിലുമൊക്കെ വെള്ളം കയറിയ അവസ്ഥ. Kerala കർണാടക തീരങ്ങളിൽ ജൂൺ ഒന്ന് വരെയും ലക്ഷദ്വീപ് തീരത്ത് ജൂൺ രണ്ട് വരെയും മത്സ്യബന്ധനത്തിന് വിലക്ക്. കള്ളക്കടൽ പ്രതിഭാസം, ഉയർന്ന തിരമാല എന്നിവയുമായി ബന്ധപ്പെട്ടാണ് ഈ കർശന വിലക്ക്. തീരദേശത്ത് താമസിക്കുന്നവരും ജാഗ്രത പാലിക്കണമെന്ന മുന്നറിയിപ്പുണ്ട്. ശക്തമായ മഴ മുന്നിൽ കണ്ട് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റി പ്രത്യേക നിർദ്ദേശങ്ങൾ പ്രഖ്യാപിച്ചു. മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ പകൽ സമയം തന്നെ സുരക്ഷിതമായ സ്ഥലത്തേക്ക് മാറി താമസിക്കണമെന്നതാണ് അതിൽ മുഖ്യം. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ ക്യാമ്പുകളിലേക്ക് മാറണം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ളതുകൊണ്ട് അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസമരുത്. മേൽക്കൂര ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നതും അപകടം ക്ഷണിച്ചു വരുത്തും. സ്വകാര്യ പൊതുയിടങ്ങളിൽ അപകടാവസ്ഥയിൽ നിൽക്കുന്ന മരങ്ങൾ, പോസ്റ്റുകൾ, ബോർഡുകൾ, മതിലുകൾ തുടങ്ങിയവ ഉടൻ തന്നെ സുരക്ഷിതമാക്കണം. ശക്തമായ മുന്നറിയിപ്പ് Kerala ത്തിന്റെ പല മേഖലകളിലും നൽകിയിരിക്കുന്നു. അതിശക്തമായ കാലവർഷ പെയ്ത്തിൽ തരിച്ചു നിൽക്കുകയാണ് Kerala. News desk Malayalivartha Inside.